ജീസസ് ജിമിനസിന് പുതിയ ക്ലബ്ബായിരിക്കുകയാണ്. പുതിയ ഒരു ടോപ്പ് ഡിവിഷ ടോപ്പ് ഡിവിഷൻ ലീഗായ top division league Spanish Polish Polish ലീഗായ polish ലീഗായ ബ്രുക്ടെക് ടെർമാലിക്ക നിസീസിയ എന്ന് പറയുന്ന ഒരു ക്ലബിലേക്കാണ് ജീസസ് ജിമിനസ് ആഡായിരിക്കുന്നത്, അല്ലെങ്കിൽ ചെന്ന് ചേർന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ, മിനിങ്ങാന്ന് തന്നെ ഒരു ഇൻഫർമേഷൻ വരുന്നു, ജീസസ് ഔട്ടാവുന്നു. ഇന്നലെ പോയി ഇന്നലെ തന്നെ ജീസസ് പോയി ആ ടീമിൽ പോയി ജോയിൻ ചെയ്യുന്നു. ജീസസിനെ ആ ടീം welcome ചെയ്യുന്നു. എന്തെല്ലാം ഏതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് പോലെ ഇനി അടുത്തൊരാളൂടെ വരണം. അതിന് ഇത്രയും പെട്ടെന്ന് ഒരു ടീമിൽ വന്ന് ഒരു പ്ലെയർ അഡാപ്റ്റ് ആവുക, സീസൺ ആഗസ്റ്റ് മുപ്പതാം തീയതി ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവുന്ന ആ സമയത്താണ് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ഇത്ര പെട്ടെന്ന് ഒരു ട്രെയിനിങ്ങിന് പോലും നിൽക്കാതെ ഇത്രയും പെട്ടെന്ന് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ജോയിൻ ജോയിൻ ചെയ്ത് താരങ്ങളുമായിട്ട് അഡാപ്റ്റായി. എന്തിനേറെ പറയുന്നു, കളി ഗോളടിച്ച്, അതല്ലേ ഗോൾ വരെ. പിന്നെ ഇൻഫർമേഷൻ ഇങ്ങനെയാണ്: Jesus Jimenez Polish first division ടീമായ ബ്രൂക്സെറ്റ് ടെർമാലിക്ക നിസീസിയയിലേക്ക് ഒരു നീക്കം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായി കരാറുണ്ടായിരുന്നിട്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവിയിലെ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം അദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റം കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ ഒരു പങ്ക് വഹിച്ചു. എന്നുവെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ തുടങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു, കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ട് തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ജീസസ് ജിമിനസിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്.